നാണവും മാനവും ഇല്ലാത്ത വരാൽ തോമ അറിയുന്നതിന് നാളെ നീ പത്മനാഭപുരം പള്ളിയിൽ കുർബാന ബലിയർപ്പിക്കാൻ പോകുന്നു. നീ ബലിയർപ്പിക്കുമ്പോൾ ദൈവം സംപ്രീതനാകുമോ? ദൈവം നിന്റെ ബലി കേൾക്കുവോ? വിശ്വാസികളെ, നിങ്ങൾ വിചാരിക്കണം, ഈ നാണവും മാനവും ഇല്ലാത്തവൻ ഒരു അനാഥയെ പറ്റിച്ച് മൂന്ന് കോടി പറ്റിച്ച് അവൻ അവൻ എന്തിനാണ് മൂന്ന് കോടി പറ്റിച്ചുകൊണ്ട് അവൻ ബലിയർപ്പിക്കുന്നത്? ഇവനൊരു വലിയ കള്ളനാണ്, പെരുങ്കള്ളനാണ്. അതുകൊണ്ട് നിങ്ങൾ വിശ്വാസികൾ തീരുമാനിക്കണം, നല്ല പരിപാവനമായ പരിശുദ്ധമായ ബലിയർപ്പിക്കുമ്പോൾ നല്ല നിർമ്മല മനസ്സുള്ളവർ വേണം ബലിയർപ്പിക്കുവാൻ. അല്ലെങ്കിൽ ആ ബലി അവിടെ ദൈവത്തിന് സ്വീകാര്യമല്ല. അത് നിങ്ങൾ വിശ്വാസികൾ അറിഞ്ഞിരിക്കണം. ഇവൻ എന്തിനു വേണ്ടി, ഇവൻ ഇവന് ഭാര്യയോ മക്കളോ കുടുംബമോ ഉണ്ടോ? ഇവൻ എത്ര കിട്ടിയിട്ടും ഇവന് തികയുന്നില്ല. എന്തുകൊണ്ട് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു? അതുകൊണ്ട് നിങ്ങൾ വിശ്വാസികളെ ഈ പരിപാവനമായ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ വിളിക്കേണ്ടത് നല്ല വിശുദ്ധ മന മനഃശുദ്ധിയുള്ള വൈദികരെയാണ്. കപട കപ കാപട്യം കാണിക്കാത്തവരും നിർമ്മല ഹൃദയരുമായവരെ വേണം ബലിയർപ്പിക്കുവാൻ. ആ ബലിയിലെ ദൈവം സംപ്രീതനാവുള്ളൂ. അത് നിങ്ങൾ വിശ്വാസികൾ അറിഞ്ഞിരിക്കണം. ഈ പാവപ്പെട്ട എന്നെ, ഞാൻ മുട്ടാത്ത വാതിലുകളില്ല, എല്ലായിടത്തും മുട്ടി, കോടതി പോയി, അവിടെ പോയി, ഞാൻ എല്ലാ വഴികളും ഇവരടക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് വിശ്വാസികൾ ഈ വരാൽ തോമയോട് ചോദിക്കണം, എടോ വരാൽ തോമയെ, നിനക്ക് നാണമില്ലേ? നീ എന്തിനാണ് പാവപ്പെട്ട ആ അനാഥവൃത്തിയെ വഞ്ചിച്ച് നടക്കുന്നത്? നിനക്കിതൊന്നും തികയുന്നില്ലേ? അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്, ഈ ഈ സ്ഥാപനങ്ങളിൽ, ഞങ്ങളുടെ പവിത്രമായ പവിത്രമായ സ്ഥാപനങ്ങളിൽ, പള്ളികളിൽ നീ ബലിയർപ്പിക്കുവാൻ വരരുത്. നിങ്ങൾ വിശ്വാസികളാണത് തീരുമാനിക്കേണ്ടത്. ഈ പാവപ്പെട്ട അനാഥയെ ചതിച്ചിട്ട് മൂന്ന് കോടി കിട്ടി, മൂന്ന് കോടിയല്ല അതിലധികവും. റോണി മാളേക്കലിന് കൃത്യമായ കണക്കുകൾ അറിയാം. അവനെ ഒളിപ്പിച്ചിരിക്കുകയാണ്, റോണി മാളേക്കലിനെ ഒളിപ്പിച്ചിരിക്കുന്നു. അവനോ എല്ലാ മാസവും ഒന്നാം തീയതി അവന് എൽസി ആൻറ്റിയുടെ കൈനീട്ടം വേണം. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് വിചാരിക്കുക, എൽസി ആൻറ്റിക്ക് കിട്ടിയത് മുഴുവൻ ഉപജീവനത്തിന് വേണ്ടി വാർദ്ധക്യത്തിൽ സുഖകരമായി ജീവിക്കാൻ തന്നത് മുഴുവൻ അടിച്ചെടുത്തോണ്ടാണ് റോണി മാളേക്കൽ നാട് വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് റോണി മാളേക്കൽ വന്നാലും ഒരു അവൻ ബലിയർപ്പിക്കുന്നു. അവൻ സിറോ മലബാർ വൈ വൈദികനെന്ന് പറഞ്ഞ് ലാറ്റിൻ ബലി അർപ്പിച്ച് അവൻ അവനും പണം ഉണ്ടാക്കുന്നു. ആർക്ക് വേണ്ടി? വരാൽ തോമയുടെ പണ്ടാരത്തിലേക്ക്, വരാൽ തോമയ്ക്കും കൂട്ടർക്കും പുട്ടടിക്കാൻ വേണ്ടിയാണല്ലോ അവൻ വിദേശത്ത് പോയിരിക്കുന്നത്. അതുകൊണ്ട് വിദേശ മലയാളികളെ, അയർലൻഡിലെ മലയാളികളെ നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് ഇനി ഈ ഒരു തെറ്റ് പറ്റരുത്. ഈ തെറ്റ്, എനിക്ക് പറ്റിയ തെറ്റ് നിങ്ങൾക്ക് ആർക്കും പറ്റരുത്. ഞാൻ ഇന്ന് ഓരോ ഓരോ കാര്യത്തിനും അനുദിന ചെലവുകൾക്ക് വേണ്ടി ഞാൻ അധികം ബുദ്ധിമുട്ടുന്നു. ഞാൻ ഉണ്ടായിരുന്നത് എന്നെ എല്ലാവരും ഓരോരുത്തരായി പറ്റിച്ചുകൊണ്ടുപോയി. അതിലൊന്ന് വർഗീസ് പഴയ മഠം എന്ന കണ്ണമ്മൂല മുൻ വികാരിയാണ് ഒന്ന്. പിന്നെ അങ്ങനെ ഒത്തിരി പേരുണ്ട്. അങ്ങനെ പലരും പലരും എന്നെ പറ്റിച്ചു. കാരണം അത് റോണി മാളേക്കലിലൂടെയാണ് എനിക്കെല്ലാ ചതിയും പറ്റിയത്. അതുകൊണ്ട് വിശ്വാസികളെ, നിങ്ങൾ ഒന്നും കൂടെ തിരു ആലോചിച്ച് വേണം ഇങ്ങനെയുള്ളവരെ പള്ളി കയറ്റി കുർബാന ചെല്ലിക്കുവാൻ. കുർബാന എന്ന് പറയുമ്പോൾ കർത്താവിൻ്റെ പരിപാവനമായ ഒരു സ്ഥലമാണല്ലോ അൾത്താര. അവിടെ കയറി ബലിയർപ്പിക്കാനുള്ള യോഗ്യത ഈ വരാലിനുണ്ടോ? വരാല് ആരെയാണ് സേവിക്കുന്നത്? ദൈവത്തെയാണോ മാമോനെയാണോ സേവിക്കുന്നത്? വരാൽ സേവിക്കുന്നത് മാമോനെയാണോ?